കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്തിന്റെ കീഴിൽ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനതയ്ക്കായി ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം നടന്നു. സെൻട്രൽ ജമാഅത്തിന്റെ കീഴിലുള്ള പതിമൂന്ന് മഹല്ലുകൾ ഏകീകരിച്ചാണ് സമാഹരണം നടത്തിയത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച ധനസമാഹരണ യജ്ഞത്തിന് നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് ജമാഅത്ത് ചീഫ് ഇമാം എ പി ഷിഫാർ മൗലവി, പരിപാലന സമിതി പ്രസിഡന്റ് പി എം അബ്ദുൾ സലാം, പരിപാലന സമിതി secretary P P Ansari, treasurer T M Shibili, K H Riyas, P H Shajahan, K S Shameer, P E Abdul Salam, C S Ilyas, Hasan Hussain, T P Junaid, Muhammad Rafi, R S Firoz, M I Navas, T H Shibili, P M Niyas, Tihana Basheer, K S Muhammad Rafeeq തുടങ്ങിയവർ നേതൃത്വം നൽകി. സെൻട്രൽ ജമാഅത്തിന്റെ കീഴിലുള്ള നാലായിരത്തോളം വീടുകളിലാണ് വയനാടിന് കൈത്താങ്ങാകുവാൻ ഇവർ ധനസമാഹരണം നടത്തിയത്. ലഭിക്കുന്ന പണം നേരിട്ട് ദുരിതബാധിതർക്ക് എത്തിക്കുവാനാണ് കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് പരിപാലന കമ്മിറ്റിയുടെ തീരുമാനം.
നമ്മൾ നൈനാരുപള്ളി സെൻട്രൽ ജമാഅത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പതിമൂന്ന് മഹല്ലുകൾ സംയുക്തമായി വയനാടിനൊരു കൈത്താങ് എന്നുള്ള പേരിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി കളക്ഷന് വേണ്ടി ഇറങ്ങിയതാണ്. എല്ലാം കൊണ്ടും ആളുകൾ വലിയ സ്വീകരണമാണ് നമുക്ക് നൽകുന്നത്. എന്തായാലും അവിടെ ഒരു വലിയ പുനരധിവാസം ആവശ്യമാണ്. നമ്മൾ ഇത് കളക്ഷന് ശേഷം അത് കൃത്യമായി നമ്മൾ പഠിച്ച് അവിടെ പോയി ക്യാമ്പ് ചെയ്ത് പഠിച്ച് ആ പാവങ്ങൾക്ക് എന്താണോ ആവശ്യമായി വരുന്നത് അത് നേരിട്ട് തന്നെ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ലൊരു തുക നമുക്ക് ഇവിടുന്ന് സമാഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനു മുമ്പ് നുസ്രത്തുൽ മസാക്കിൻ്റെ പേരിൽ സെൻട്രൽ ജമാഅത്തിൻ്റെ പേരിൽ ഇറങ്ങിയപ്പോൾ നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് നാൽപ്പത്തിനാല് ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു.
മുമ്പും നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുവാൻ സെൻട്രൽ ജമാഅത്തിന്റെ കീഴിൽ ധനസമാഹരണം നടത്തി വീടുകൾ നിർമ്മിച്ചും മാതൃകയായിരുന്നു.